Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക ശിവക്ഷേത്രത്തിൽ ഒരാഴ്ചയായി നടന്നുവന്ന തിരുവുത്സവം സമാപിച്ചു. വ്യാഴാഴ്ച ആറാട്ടോടെയാണ് തിരുവുത്സവം സമാപിച്ചത്.
ഏഴു ദിവസങ്ങളിലായി പാണ്ടിക്കാട് പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിൽ നടന്ന തിരുവുത്സവം സമാപിച്ചു. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ പള്ളിക്കുറുപ്പ് ഉണർത്തൽ, മഹാഗണപതി ഹോമം, ഉഷപൂജ, ഇരുപത്തിയഞ്ച് കലശപൂജ, യാത്രാഹോമം, യാത്രാബലി, ആറാട്ടിന് എഴുന്നള്ളിക്കൽ, ആറാട്ട്, ശ്രീഭൂതബലി, പറനിറപ്പ്, കൊടിയിറക്കം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, ധനേഷ് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉത്സവ കമ്മിറ്റി ചെയർമാൻ ഭാസി ചാത്തൻകണ്ടത്തിൽ, കൺവീനർ എം ദിലീപ്, ട്രഷറർ ഉണ്ണികൃഷ്ണൻ പാറക്കോട്, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.